പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സെക്രട്ടറി എം വി ബെന്നി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. S D P Y school മുൻ പ്രധാന അധ്യാപിക രാജം ടീച്ചർക്ക് ശ്രീ ഭവാനീശ്വര പുരസ്കാരം S D P Y school manager A K Santhosh സമർപ്പിച്ചു.
Who is a professor? A person who professes something. കയ്യിലെന്തെങ്കിലും ഉള്ള ആൾ, തലയിലെന്തെങ്കിലും ഉള്ള ആൾ, നമുക്ക് പ്രൊഫസർ സംതിങ്, കൈവശമുള്ള അറിവ് കൈവശമുള്ള ആൾ. അതിനാണ് പ്രൊഫസർ. വെറുതെ ഈ പേര് കിട്ടിയത്. പ്രൊഫസറായിട്ട് വൈകുന്നേരം വൈകിട്ടെന്താ പരിപാടിക്ക് പോയി വെള്ളം ഒഴിച്ച് പിള്ളേരെ നമ്മളെ കൈവിട്ട് നടക്കുന്നതൊന്നും പ്രൊഫസർഷിപ്പ് ചോദിച്ചാൽ. അപ്പൊ ഇതെല്ലാം മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുടെ പേരിലാണ് സമൂഹം. മൂല്യങ്ങളില്ലെങ്കിൽ അരാജകത്വമാണ്, നാശമാണ്, വാളെടുക്കുന്നവന്റെ ഇതായിരിക്കും. അപ്പൊ സമൂഹത്തിൽ തെറ്റായ ചിന്താഗതികളെ അടക്കി നിർത്തി എല്ലാവരെയും യോജിപ്പിച്ച് എല്ലാവരെയും അച്ചടക്കത്തിൽ നിർത്തി എല്ലാവരുടെയും അഭിപ്രായം പറയാൻ അവസരം കൊടുക്കുകയും അഭിപ്രായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴും ശാരീരികമായി ഏറ്റുമുട്ടാതെ ജനാധിപത്യത്തെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹത്തായിട്ടുള്ള ഒരു നാട്, ഒരു പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രവും ഒരു സ്കൂളും ചേർന്ന് ആധ്യാത്മികതയും ജ്ഞാനവും ചേർന്ന് ഈ നാടിനെ സമ്പന്നമാക്കുന്ന മഹത്തായിട്ടുള്ള ഈ പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്ര സന്നിധിയിൽ ഈ മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സന്നിധിയിൽ നടക്കുന്ന ഈ മഹത്തായിട്ടുള്ള ഈ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഈ സാംസ്കാരിക സമ്മേളനം ഈ വാക്കുകളാൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്, സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട്, കേൾവിക്കാരെ എല്ലാം ആശംസ അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
കിട്ടിയ അധികാരം അല്ലെങ്കിൽ രാഷ്ട്രീയമായ പരിഗണന അത് കാശുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരാളല്ല എന്നുള്ളത് കേരളത്തിൽ മുഴുവൻ അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം എന്ത് അഭിപ്രായം പറയുമ്പോഴും അത് ആളുകൾ ശ്രദ്ധിക്കുന്നു. ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടി വിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ട് സച്ചിദാനന്ദനെതിരെ അദ്ദേഹം പറയുന്നുണ്ടായി. സച്ചിദാനന്ദൻ എന്താണെന്ന് എനിക്കറിയാം, അത് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അതോടൊപ്പം ചേർത്ത് പറഞ്ഞ ശ്രീകുമാരൻ തമ്പി എനിക്കറിയാം. ശ്രീകുമാരൻ തമ്പിയായി താരതമ്യം ചെയ്യുമ്പോൾ സച്ചിദാനന്ദൻ ഒരു മൂന്നാംകിട മനുഷ്യനാണ്. സച്ചിദാനന്ദന്റെ കവിത മോശമാണെന്നൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. വ്യക്തി എന്ന നിലയ്ക്ക് ശ്രീകുമാരൻ തമ്പിയുടെ പരിസരത്ത് പോലും ചെല്ലാൻ കഴിയുന്ന ഒരാളാണ്, സേവവൃത്തക്കാരനുമല്ല. നിങ്ങൾ ഓർക്കേണ്ട ലളിതമായൊരു കാര്യം, വൈലോപ്പിള്ളി പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു. വേണമെങ്കിൽ അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു അക്കാദമി പ്രസിഡന്റ് സ്ഥാനമൊക്കെ കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം വൈലോപ്പിള്ളിയെ എല്ലാവർക്കും ബഹുമാനമായിരുന്നു. പക്ഷെ അതിനൊന്നും അദ്ദേഹം പോയില്ല.
ഇന്ന് നിലവിലുള്ള ശ്രീമാൻ എ കെ സന്തോഷ് അവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയടക്കം ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം പള്ളുരുത്തിയിൽ നിന്ന് പുറത്തും നമുക്ക് ചെല്ലാനം പഞ്ചായത്തിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുവാനും മറ്റ് നിയോജകമണ്ഡലമായിട്ടുള്ള വൈപ്പിൻ നിയോജകമണ്ഡലത്തിലും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നൊരു സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനം സ്വന്തമാക്കാനുമൊക്കെ ഈ കാലയളവിനുള്ളിൽ നമുക്ക് സാധിച്ചത് വലിയ നേട്ടം തന്നെയാണ്.
സാംസ്കാരിക സമ്മേളനത്തിൽ S D P Y president K V Sarasan, Devaswom manager K R Mohanan, councillor P B Sujith തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.